ചേട്ടൻ വന്നില്ല, ഇനിയിപ്പോ ഞാൻ എല്ലായിടത്തും നേരത്തെ പോകത്തുള്ളൂ, ഇല്ല എന്നെ കാരംസ് കളിപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ എന്നതേലൊക്കെ നല്ല ഇൻസിഡൻസ് ഉണ്ടാവുകയല്ലേ?
പിന്നെ ഇതൊക്കെ ഒരുപാട് പരിപാടി സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ ഇതേപോലെ ഉണ്ടാകും. ലേറ്റായിട്ട് ചെല്ലുന്നിടത്ത് ഇങ്ങനെയുള്ളത് കൊണ്ട് പിന്നെ പൂട്ടിയിടുന്ന സ്ഥലങ്ങളുണ്ട്. ചിലയിടത്ത് പൂട്ടിയിടും, കമ്മിറ്റി ഓഫീസിൽ കയറ്റി പൂട്ടിയിട്ടിട്ട് രാവിലെയൊക്കെ തുറന്ന് വിടുകയുള്ളൂ.
പൂട്ടിയിടൂ, അതെന്നാത്തിനാ അങ്ങനെ ചെയ്യുന്നേ?
അവരുടെ പരിപാടിക്ക് അവർ ജനങ്ങളിൽ നിന്നെല്ലാം പിരിവ് എടുത്തേച്ചും പരിപാടി അനൗൺസ് ചെയ്ത് ഇത്രയും വാടകയെല്ലാം കൊടുത്ത് ആൾക്കാരും വന്ന് കൂടി കഴിയുമ്പോൾ പരിപാടി നടത്താൻ ആൾ വന്നില്ല എന്നാ ചെയ്യും? കമ്മിറ്റിക്കാരെ ആ പടം വയലൻ്റ് ആയില്ലേ? അവർ മാന്യമായിട്ടാണ് വിളിക്കുന്നത്. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് ഇവിടെ പരിപാടി നടന്നില്ല, അവർ ലേറ്റായെന്നുള്ള പ്രശ്നമേ കമ്മിറ്റിക്കാരെ മുഖത്ത് കാണിയല്ലേ. നേരെ വിളിച്ചോണ്ട് പോയി ആ വാ ഓഫീസിൽ കയറിയിരിക്കുന്നു പറഞ്ഞാൽ കയറ്റിയിട്ട് പൂട്ടി വെച്ചും താക്കോലും എടുത്തിട്ട് അവൻ പോകും.
അയ്യോ,
പിറ്റേന്ന് അയാൾക്ക് തോന്നിയിട്ട് വന്ന് തുറന്ന് വിടണം. അത്ര നേരം അതിൻ്റെ അകത്ത് ഇരുന്നോണം, ഇങ്ങനെ ഇരിക്കും അതിൻ്റെ അകത്ത്.
അപ്പൊ തിന്നാനും കുടിക്കാനും തരുവല്ലേ?
നേരം വെളുത്തല്ലോ, ഇനിയിപ്പോൾ രാവിലെ ഇറങ്ങി പോകുമ്പോൾ എന്തെങ്കിലും കഴിച്ചോളും. അങ്ങനെയൊക്കെ ഉള്ളതുണ്ട് സംഭവങ്ങളുണ്ട്.
പിന്നെ ചേട്ടാ വേറെ എന്നതേലൊക്കെ ഇൻസിഡൻസ് ഉണ്ടായിട്ടില്ലേ നമുക്ക് ചിരിക്കാൻ പറ്റുന്ന എന്നതേലും?
വേറെ ഉണ്ടായിട്ടുണ്ട്. ഒരു ഞങ്ങൾ ഫസ്റ്റ് ഒരു ഗൾഫ് ട്രിപ്പ് പോവുക, ആദ്യമായിട്ട് പോകുമ്പോൾ MG സോമനും അങ്ങനെ വലിയ സ്റ്റാറുകളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അവരുടെ കൂടെ മംഗളത്തിൻ്റെയാണ് പോകുന്നത്. ഈ പോകുന്ന സമയത്ത് ഒരു മാജിക്കുകാരനുണ്ട് കൂട്ടത്തിൽ, വലിയ ഇപ്പം നാട്ടിലെ പേര് കേട്ടൊരു മാജിക്കുകാരനാണ്, പേര് ഞാൻ പറയില്ല.
വേണ്ട.
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടീമുമായിട്ടാണ് പോകേണ്ടത്.
ആ
പക്ഷേ വിസയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ഒരാൾക്കേ പറ്റുള്ളൂ, മാജിക്കാരൻ മാത്രമേ ഉള്ളൂ. പക്ഷേ പുള്ളി ഹെൽപ്പ് ചെയ്യാനായിട്ട് 2-3 പേര് വേണം. അപ്പോൾ ഞങ്ങളൊരു 4 മിമിക്രിക്കാരുണ്ടല്ലോ, ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഹെൽപ്പ് ചെയ്തോളാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് പരിപാടി ദുബായിൽ പരിപാടി നടക്കുക. അപ്പം പുള്ളി സ്റ്റേജിൽ നിന്ന് മാജിക്ക് നടത്തിക്കൊണ്ടിരിക്കുക. നടത്തുന്ന മാജിക് എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ കൂടി ഒരു കമ്പ് ഇങ്ങനെ ഓടും. പുള്ളി കൈ അങ്ങോട്ട് വെക്കുന്നു, ആ പോകുന്നിടത്തേക്കൊക്കെ ഈ കമ്പ് ഇങ്ങനെ കിടന്ന് ഓടും ഇതിൽ.
ആ
അപ്പം ഞങ്ങൾ അടുത്ത സ്കിറ്റിന് കയറാനായിട്ട് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഒരു ഇരുട്ടിലാണ് നിന്ന് ഇത് ചെയ്യുന്നത്. ഈ കമ്പ് പോകുന്നിടത്ത് മാത്രമേ ലൈറ്റുള്ളൂ, ബാക്കി എല്ലായിടും ഇരുട്ടായിട്ട് എടുക്കുക.
ആ ആ
ഈ കമ്പിലിങ്ങനെ ലൈറ്റിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് കാണുമ്പോൾ ഭയങ്കര അന്തരീക്ഷത്തിൽ ഈ പുള്ളിയുടെ കൈ അങ്ങോട്ട് പോകുന്നു, അവിടെ കമ്പ് പോകുന്നു.
അങ്ങോട്ട് ഓക്കെ.
അപ്പോൾ മേക്കപ്പ് ചെയ്യുന്നിടത്ത് ഞങ്ങൾക്ക് വെട്ടയില്ല. ഞാൻ ചെന്നേച്ചു അവിടുത്തെ എന്താ ലൈറ്റെന്നൊന്നും നമുക്ക് ഗൾഫിലല്ലേ അറിയത്തില്ല. ഞാൻ ചെന്ന് ആ സ്വിച്ചെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഈ പുള്ളിയുടെ കയ്യിലും കാലിലായിട്ടൊരു 16,000 ചരടി ഇങ്ങനെ കിടക്കുക. ഇതെല്ലാം പുറത്തിരുന്ന ജനങ്ങൾ കണ്ടിട്ടൊരു കൂവലങ്ങ് തുടങ്ങി. പുള്ളിയുടെ പാളിപ്പോയി അവിടെ.
ഓയ്യോ, ഉറപ്പല്ലേ?
പിന്നെ എപ്പോൾ പാളിയും വിചാരിച്ചാൽ പോരെ, ഞാൻ ടക്ക ടക്കയിന്ന് ഓഫ് ചെയ്ത് വെച്ച് ഞാൻ മാറി നിന്ന് അയാളെ ഇറങ്ങി വന്നേച്ചു, ആരാ ഇപ്പോൾ ഇത് ചെയ്തതെന്ന് ചോദിച്ചു.
ഞാനേ അല്ല.
എൻ്റെ പൊന്നേട്ടാ നമുക്കറിയാലോ, ഒരു അറബി വന്നേച്ച് ഇതിലേതാണ്ടൊക്കെ ഞെക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് അങ്ങോട്ട് പോയെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞങ്ങൾ പറഞ്ഞു വിട്ടു.
ഈശ്വര, അല്ലേ അന്നേരം തല്ലിയനയാള്.
അയ്യോ, അതൊന്നിൽ തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്ത് പോവുക. അപ്പം ഈ രണ്ടാമത്തെ സ്ഥലത്ത് ചെന്നപ്പം ഈ ഒരു മെഷീൻ്റെ അകത്തുനിന്ന് പഴയ നോട്ട് വെച്ച് കൊടുത്താൽ പുതിയ നോട്ട് പുറത്ത് വരും. അങ്ങനെ ഒരു മെഷീനുണ്ട് മാജിക്കാരൻ്റെ കയ്യിൽ. അപ്പം നമ്മളിവിടുന്ന് പുതിയത് ഫില്ല് ചെയ്തുകൊണ്ടാണ് പോകേണ്ടത്. ഇവിടെ ചെന്ന് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ആ നാട്ടിൽ ഇവിടെ റിയാലാണെങ്കിൽ അവിടെ ദറംസാണ് അപ്പുറത്ത്. അപ്പോൾ അവിടെ റിയാലാണ്, ഞങ്ങൾ വെച്ചിരിക്കുന്ന ദുബായിലെ ദറംസാണ് പുതിയതെടുത്ത് വെച്ചിരിക്കുന്നത്.
ദറംസ
ഈ പുള്ളി അവിടെ പോയി അവിടെ നിന്ന് റിയാൽ വാങ്ങിച്ചതിൻ്റെ അത് വെച്ച് പുതിയ ദറംസ് ഇറങ്ങി വരുന്നു.
ദറംസ.
അങ്ങനെ ഒരു അബദ്ധം പറ്റിയ രണ്ടബദ്ധം ആ പുള്ളിക്ക് ഞാനായിട്ട് സംഭാവന ചെയ്തു.
ഓ മിടുക്കൻ. ചേട്ടാ മിമിക്രിയിൽ ഇമിറ്റേഷൻ ചെയ്തിട്ടില്ല, എല്ലാം സ്കിറ്റ്.
ഇല്ല ഇല്ല, ഞാൻ സ്കിറ്റുകളാണ് ചെയ്യുന്നത്.
ആരാ അപ്പൊ സ്ക്രിപ്റ്റ് ചേട്ടൻ തന്നെ എഴുതിയിട്ട് ഇംപ്രവൈസ് ചെയ്യും?
അതിനൊരു സ്ക്രിപ്റ്റ്, ഒരു വൺ ലൈൻ ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓ ഓക്കെ
അപ്പോൾ ഓൾറെഡി അതിനൊരു ഐഡിയ വേണം. ആ ഐഡിയക്കകത്ത് നമുക്ക് നമ്മുടേതായ ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് കയ്യിൽ നിന്ന് ഇങ്ങനെ കൗണ്ടറുകൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് അത് ഇച്ചിരി ഉള്ളത് ഇച്ചിരി കൂടെ ആക്കി കൊടുക്കും, വലുതാക്കി കൊടുക്കും.
ഓക്കെ. അപ്പം ഈ സ്ക്രീനിലും ഒക്കെ ചേട്ടന് സ്വന്തമായിട്ട്
ആ സ്ക്രീനിൽ അതിന് ഡയറക്ടർ അവസരം തന്നാലത് ചെയ്യും. ചില ഡയറക്ടർമാർ എഴുതി വെച്ചിരിക്കുന്ന മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയും.
ഓ അത് ശരി,
ചിലർ പറയുന്നത് അത് ചെയ്തൊക്കെ ഇതാണ് സാധനം, ഈ മാറ്റർ അവർ വന്നാൽ മതി, ബാക്കി ഐഡിയക്ക് ചെയ്തോളാൻ പറയും.
ഓക്കെ.
അങ്ങനെ പറയുന്നിടത്ത് നമുക്ക് കുറച്ചുകൂടെ ഫ്രീ ആയിട്ടൊന്ന് ചെയ്യാം.
ഇംപ്രവൈസ് ചെയ്യുമ്പോൾ ആ മറ്റേത് നമ്മൾ ലിമിറ്റഡ് ആയി പോവും അല്ലേ?
ചിലർ അത് ലിമിറ്റ് പേടിയായിപ്പോൾ ആദ്യം തന്നെ പേടിക്കും, ഇനി അങ്ങനെ ഒരെണ്ണം പറഞ്ഞാൽ ആ പുള്ളി കട്ട് വിളിച്ചാലോ, അതൊരു പേടിയാവും.
ആ
പിന്നെ അത് പറയത്തില്ല. അപ്പം പ്രോമിറ്റ് ചെയ്യാൻ പറയും. പ്രോമിറ്റ് ചെയ്തിട്ട് അത് മാത്രം കേട്ട് അങ്ങ് പറഞ്ഞു പോകും. മറ്റേത് നമ്മൾ കാണാതെ പഠിച്ചിട്ട് അങ്ങ് ചെയ്യുക.
ഓക്കെ. ചേട്ടൻ ഈ സ്റ്റേജിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ചേട്ടനോട് ഏറ്റവും കൂടുതൽ ലൈവായിട്ട് കൂടെ നിന്നിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ഏതാ?
ആർട്ടിസ്റ്റ് കലാഭവൻ ഷാജോണ്, പക്രു, കോട്ടയം നസീർ,
ആ ആ ചേട്ടൻ പറയുന്ന അതനുസരിച്ച് കൗണ്ടർ ഇങ്ങോട്ട് ഇടും.
അവരന്നേരം റിപ്ലൈ ഉണ്ട്. റിപ്ലൈ ഉണ്ടെങ്കിലേ സുഖമുള്ളൂ.
ആ ശരിയാ, നല്ല കൗണ്ടർ വരണം അല്ലേ?
ആ കൗണ്ടർ അന്നേരം അന്നേരം പടപടാന്ന് കിട്ടും. പിന്നെ കോട്ടയം സോമരാജന്, മംഗളം പ്രസാദ്, അവരൊക്കെ സ്റ്റേജ് കളിക്ക് സിങ്കായ ആൾക്കാരാണ്.
ഓക്കെ.
അതുവരുമായിട്ട് കളിക്കുമ്പോൾ നമുക്ക് പിന്നെ പിന്നെ ചുമ്മാ പുറത്തുനിന്ന് പറഞ്ഞ് നോക്കിയിട്ടാണ് കയറുന്നത്, അല്ലാതെ ഇതൊരാഴ്ച റിഹേഴ്സലൊന്നും ഇട്ടിട്ടൊന്നുമില്ല.
ചുമ്മാ ഒരു മാറ്റർ കൊടുക്കത്തേ ഉള്ളൂ.
ഒരു മാറ്റർ കൊടുത്തിട്ട് അങ്ങ് കയറുക. ആ മാറ്ററിൻ്റെ എൻഡും തുടക്കവും കാരണങ്ങളും ഇതാണെന്ന് നമ്മളെല്ലാവരും പറഞ്ഞാൽ അറിയാം.
ആ okay, starting, middle and end.
Starting ഇതാണ്, mid ഇതാണ്, ഇതിൻ്റെ ക്ലൈമാക്സ് ഇതാണെന്ന് നമുക്കറിയാം.
Okay
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ബാക്കിയുള്ള സീക്വൻസുകൾ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങ് പോയി കളിച്ച് പോകുമ്പോൾ അതിനൊരു ലൈവ് ഉണ്ടാകും. ആ സാധനം ചെറുതാണെങ്കിൽ അത് ഇച്ചിരി വലുതാകുകയും ചെയ്യും, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും.
ഓക്കെ. അങ്ങനെ നമുക്ക് പാളിച്ചകളൊന്നും വരുവേ അല്ലേ?
ഓ ഒന്നുമില്ല ഒന്നുമില്ല. പാളിച്ചകൾ വന്നാലും നമ്മളല്ലേ അറിയത്തുള്ളൂ, ഓഡിയൻസിനതറിയാം.
ആ സത്യം, ഓഡിയൻസിന് അറിയുവേലല്ലോ.
അവരറിയില്ല, അവരാ ഇത് തന്നെയാണെന്ന് അവർക്ക് മനസ്സിലായി. ഇതായിരുന്നു അവർ പഠിച്ചത്, അവർ എന്തോരം റിഹേഴ്സൽ എടുത്തിട്ടാ പാവങ്ങൾ വന്നതെന്ന് <laughs> പറയും. അതാണ് സംഭവം.
ഓക്കെ. ചേച്ചിക്ക് ഇഷ്ടമാണോ മിമിക്രി അതൊക്കെ? വീട്ട്
ചേച്ചി ഇരുന്ന് ഇടയ്ക്കിരുന്ന് ചിരിക്കുന്നതൊക്കെ കാണാം. എന്നാ കാര്യത്തിലാണെന്നറിയത്തില്ല, വേറെ പണിക്ക് പോയിക്കൂടെ എന്നുള്ള ധാരണയിലാണോ അതോ ഇത് കണ്ടിട്ടാണോ എന്നൊന്നും നമുക്കറിയില്ല.
ചുമ്മാ അങ്ങ് കാച്ചുവാ, ഇതുവരെ ചോദിച്ചിട്ടില്ലേ?
സത്യം ഇല്ലെന്ന് സത്യം. അവർ സത്യം പറഞ്ഞാൽ TV കാണൽ തന്നെ ഞാൻ വീട്ടിലുണ്ടെങ്കിലൊന്ന് വെച്ച് കണ്ടെങ്കിൽ കാണില്ല, അല്ലാതെ സീരിയൽ കാണൽ ഇത് കാണൽ പരിപാടിയൊന്നുമില്ല. പിള്ളേർ ഒട്ടുമില്ല,
ചേച്ചി കംപ്ലീറ്റ്ലി ഹൗസ് വൈഫ് ആയിരിക്കും.
ഹൗസ് വൈഫാണ്.
ചേച്ചിക്ക് ഇങ്ങനെ വീട്ടിലെ ചോറും അത് വീട് കാര്യങ്ങളും ഒക്കെ നോക്കി.
കറികൾ നമ്മൾ നാടൻ കറികളുണ്ടാക്കുക.
ആ ചേട്ടൻ എന്നതാ ഇഷ്ടം ഏറ്റവും കൂടുതൽ?
എനിക്ക് നാടൻ സാധനങ്ങളാണ് ഇഷ്ടം. എനിക്ക് ഏറ്റവും ഇഷ്ടം മീൻകറി, ചോറ്, കപ്പ, അങ്ങനെ ചെറുപയർ തോരന്, വൻപയർ തോരന്, അങ്ങനെയൊക്കെയുള്ള
ആ ആ ആ ഇതെല്ലാം ഈ പറഞ്ഞ ലിസ്റ്റ് എല്ലാം കോട്ടയംകാർക്കുള്ളതാട്ടോ.
ഉള്ള മെനുവാണ്.
എല്ലാ വീട്ടിലും ചെന്നേച്ചാ ഇത് എന്നതേലും ഒക്കെ ഒന്ന് അവിടെ കാണും, അത് ഉറപ്പ്.
ഒരെണ്ണം കാണും അവിടെ.
അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഇതൊക്കെയാ അല്ലേ?
മെഴുക്ക് പുരട്ടി, കാമെഴുക്ക് പുരട്ടി.
കാ മെഴുക്ക് പുരട്ടി ഇതാ. ഇത് വേറൊരു, ശരിക്കും പറഞ്ഞാൽ വേറൊരു ഡിഷ്. അവിയലൊക്കെ നല്ലപ്പോഴാ അല്ലേ?
അതെ, ഞാൻ അമേരിക്കയിൽ പോയിട്ട് ഒറ്റ ഭക്ഷണം കഴിച്ചില്ല.
ഇതൊക്കെയാ എപ്പോഴും.
ഞാൻ ആദ്യം ലണ്ടനിൽ ദിലീപേട്ടനൊക്കെ ആയിട്ട് പോയി.
അതെന്നാ? ആ
അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ കാണാൻ നമ്മുടെ കേരളത്തിലെ ലുക്ക് പോലെയൊക്കെ ഇരിക്കും. പക്ഷേ കഴിക്കാൻ നേരത്ത് വേറൊരു ടേസ്റ്റാണ് അതിനകത്ത്. അത് എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാനതിന് രണ്ടാമത് അമേരിക്കയിൽ പോയപ്പോൾ ഞാനിവിടുന്ന് ചതച്ച മുളക്, ചുമന്നുള്ളി, വെളിച്ചെണ്ണ, ഉപ്പ്, വാളംപുളി ഇത്രയും സാധനം ഇവിടുന്ന് കൊണ്ടുപോയി, ബാഗിൽ കൊണ്ടുപോയിട്ട് ഞാൻ അവിടെ ചെന്ന് ചോറുണ്ണാന്ന് ചോറ് മാത്രം എടുക്കും, ഒരു ഫിഷ് ഫ്രൈ എടുക്കും, ഈ സാധനം വെളിച്ചെണ്ണ ഒഴിച്ച് ചാലിക്കും, അടിക്കും. വേറെ ഒറ്റ കറി കൂട്ടത്തില്ല അവിടുന്ന്.
വായിക്ക് രുചിയായിട്ട് എന്നതേലും ഒതൊക്കെ തന്നെയല്ലേ?
ആ പിന്നെ വായിക്കും. അതിനെ നമ്മൾ ജീവിക്കുന്നത് എന്തിനാ? നല്ല ആഹാരം കഴിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, നല്ലവണ്ണം കിടന്ന് ഉറങ്ങുക.
ശരിയാ,
ഈ സമ്പാദിക്കുന്നതിനൊക്കെ അതല്ലേ നമുക്ക് മിച്ചമുള്ളൂ.
മനസ്സമാധാനത്തോടെ ഉറങ്ങുക, ആ സത്യമാ.
അല്ലാതെ ഉണ്ടാക്കി കൂട്ടി വെച്ചിട്ട് ഇത് ആര് കൊണ്ടുപോകാനായിട്ട്?
മനസ്സമാധാനം ഇല്ലാതെ ഉറങ്ങുകയും വേണം, പകുതി ഉറക്കത്തിൽ ചാടി എണീക്കുകയും വേണം.
ആ പിന്നെ
അല്ല ചേട്ടൻ എത്ര സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട് എബ്രോഡ്?
ഞാൻ എല്ലാ രാജ്യങ്ങളും പോയി. സൗത്ത് ആഫ്രിക്ക ഒഴിച്ചിട്ട് ബാക്കി എല്ലാ രാജ്യവും പോയി.
അവിടെയൊക്കെ നല്ല എക്സ്പീരിയൻസസ് ഉണ്ടാവില്ലേ ചേട്ടാ?
ഓ, അവിടെ എന്ത് ഈ നമ്മൾ അമേരിക്കയിലൊക്കെ പോയാൽ നമ്മളെ വേറെ ഈ ഇവിടെ കൊണ്ട് ഇട്ടിരിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് എനിക്ക് അവിടെയൊക്കെ പോയാൽ.
എന്തെങ്കിലുമൊക്കെ
കാശിന് വേണ്ടി മാത്രം പോകുന്നതേ ഉള്ളൂ.
നമുക്ക് ഒറ്റപ്പെട്ടു പോവും അല്ലേ?
ഒറ്റപ്പെട്ടു പോവല്ലേ, നമ്മൾ വേറെ എങ്ങാണ്ടോ പോയി നിൽക്കുക, വേറെ ഒരു ഗ്രഹത്തിൽ പോയി നിൽക്കുന്ന ഫീലിങ്ങാണ്. ആ സമയത്ത് ദുബായ് അങ്ങോട്ടൊക്കെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, 4 മണിക്കൂർ റണ്ണിങ്ങേ ഉള്ളൂ.
ആ
നമുക്ക് ഇഷ്ടം പോലെ മലയാളികളുണ്ട്, കൂട്ടുകാരുണ്ട്, ഇറങ്ങി നടന്നാലും കൂട്ടിമുട്ടുന്ന മലയാളികളെ.
ആ നേരാ.
അപ്പോൾ അതൊരു ഫീല് വരത്തില്ല. പക്ഷെ അമേരിക്ക, UK, യൂറോപ്പൊക്കെ പോകുമ്പോഴാണ് നമുക്ക് കുറവുണ്ട്.
അവിടെയൊക്കെ മലയാളികൾ കുറവാന്നോ ചേട്ടാ?
ഇവർക്കൊക്കെ ജോലികളല്ലേ, എപ്പോഴുമൊക്കെ അവർ ബിസിയാണ്.
ആ, അപ്പൊ എപ്പോഴും ബിസിയാ അവരെ.
നമ്മുടെ റൂമിലേക്ക് എപ്പോഴും ഒന്നും വരാൻ പറ്റുകയില്ലല്ലോ. അവർ ചെന്നില്ല ഒന്ന് വൈകിട്ട് വരും, എന്തെങ്കിലും ഫുഡൊക്കെ കൊണ്ട് തന്നിച്ചാൽ അവരങ്ങ് പോകും, അവരുടെ ജോലിയല്ലേ, പോവും. പിന്നെ നമ്മൾ മുറിക്കാതിരിക്കുക.
അപ്പൊ നമ്മൾ പുറത്തൊന്നും ഇറങ്ങി പോകാനൊന്നും നോക്കിയാലാ?
പോകും, എല്ലാവരും പോകും. എനിക്കതിനൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്.
അപ്പൊ ഈ നാട് കാണാനൊന്നും ഇഷ്ടമല്ലേ എവിടെയെങ്കിലും പോകുമ്പോ?
ഒന്നും ഇഷ്ടമില്ല, ഇഷ്ടമില്ല, ഇഷ്ടമില്ല.
അയ്യോ, അപ്പൊ എല്ലാരും പോയിച്ചു വരുമ്പോ
അമേരിക്ക പോയിട്ട് അമേരിക്ക കറങ്ങാനായിട്ട് വിളിച്ചിട്ട് പോകാത്ത ഒരാളാണ് ഞാൻ. ലാസ്റ്റ് മണിച്ചേട്ടനല്ലേ, കലാഭവൻ മണി, മണിച്ചേട്ടൻ നിർബന്ധിച്ച് കൊണ്ടുപോയിട്ട്, പക്ഷെ അതൊരു പോകാതിരുന്നെങ്കിൽ നഷ്ടമായേനെ.
ആ
ആ സ്റ്റുഡിയോ ഇല്ലേ അമേരിക്കയിലെ, അത് ഗംഭീര സാധനം.
ആ ആ
അത് പോയി കണ്ടത് വലിയൊരു ലക്കായിപ്പോയി.
അതേപോലെ അല്ലേ ചേട്ടാ എല്ലാ സ്ഥലത്തും ഓരോ അതിശയങ്ങളുണ്ടാവില്ലേ?
പക്ഷെ നമ്മുടെ കേരളത്തിലെ ഓരോ സ്ഥലങ്ങളിൽ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കേരളത്തിലെ ഇപ്പോൾ ഹൈ റേഞ്ച് ഏരിയകളില്ലേ, വാഗമൺ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോകാൻ ഇഷ്ടമാണ്. അല്ലാതെ ഈ വലിയ തിരക്കും ബഹളവും വണ്ടി ഓടുന്ന അങ്ങനെയുള്ള ഭാഗത്തേക്കൊക്കെ വലിയ താല്പര്യമൊന്നുമില്ല.
ഓക്കെ.